ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് റോസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു Spicy Egg Roast നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം എഗ് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് വൺ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ മുളക് പൊടി, വൺ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു ഒന്നര ടീസ്പൂൺ കടലപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. കടലപ്പൊടി ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു കൊഴുപ്പും ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ബോയിൽഡ് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് സമയം എണ്ണയിലിട്ടിട്ട് ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ പുറമേക്കൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാനിവിടെ ഈ ഒരു എണ്ണയിൽ തന്നെയാണ് കറി റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലോട്ട് ചെറിയ നാല് കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, ഒരു മൂന്ന് ഏലക്ക ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്പൈസസ് എല്ലാം ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലോട്ട് നാല് പച്ചമുളക്, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ഐറ്റംസ് എല്ലാം നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ കിട്ടണം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടെടുത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. ചോറിനും ചപ്പാത്തിക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് റോസ്റ്റ് റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് ഉള്ളിയൊക്കെ നല്ല പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നല്ല പോലെ വഴന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ആ ഒരു പാകത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മസാലപ്പൊടികളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അര ഗ്ലാസ് ഹോട്ട് വാട്ടറാണ് ഒഴിക്കുന്നത്. ഈ എഗ് റോസ്റ്റിന് നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ഒഴിക്കുന്നില്ല, ഇത്രയും വെള്ളം ഒഴിക്കുന്നുള്ളൂ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതൊരു മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. കറി എന്തായെന്ന് തുറന്ന് നോക്കാം. നോക്കിയേ, നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞതും കണ്ടോ? ഇപ്പോൾ ഈ ഒരു ഗ്രേവി കണ്ടോ, നല്ല കൊഴുപ്പോടെയും കട്ടിയോടെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മൾ ഒരു തവണ കറിയിൽ ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന എഗ്ഗ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയെല്ലാം എഗ്ഗിൻ്റെ മേലേക്ക് ഒന്ന് ആക്കി കൊടുക്കാം. ഇത് മേലേക്കൊന്ന് പിടിക്കട്ടെ. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ മീഡിയം ഫ്ലെയിമിൽ അടുപ്പിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്കത് വാങ്ങി വയ്ക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള എഗ് റോസ്റ്റ് റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള എഗ് റോസ്റ്റ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.